ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ my life വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു കുഞ്ഞു ഡേ my life ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സ്കൂളില്ലാത്തൊരു ദിവസവും കൂടി ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. നല്ല ഒച്ചയും എല്ലാം കളിയും ചിരിയൊക്കെ ആയിട്ട് കുട്ടികളും ഉണ്ട് ഇവിടെ. പിന്നെന്താ, സ്കൂളില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചയും പാടായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഇഡ്ഡലി ചട്ടി കണ്ടോ, ഞാൻ കുറേ ദിവസമായിട്ടോ വിചാരിക്കണു അപ്പോൾ ചെറുങ്ങനെ ഒന്ന് മേടിക്കണം. അപ്പോൾ നമ്മൾ മീഷോന്ന് എടുത്തതാട്ടോ. ഒരു കുഞ്ഞു ഇരുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പം ഞാൻ പഴയതൊക്കെ കൊടുത്തപ്പോൾ എന്തായാലും പുതിയതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെറുങ്ങനെ ഒരു നാല് നല്ലൊരു എട്ട് ഇഡ്ഡലി വരും, എട്ട് ഇഡ്ഡലി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ കുഞ്ഞായതുകൊണ്ട് നമുക്ക് വേഗം കഴുകാനും എടുക്കാനും കുറച്ച് ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കുട്ടികൾക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരു നല്ലൊരു ഇതാട്ടോ. പിന്നെ വേറൊരു രണ്ട് പ്രൊഡക്റ്റും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കുഞ്ഞ് ഇഡ്ഡലി ചട്ടിയിൽ രാവിലെ ഞാൻ ഇന്നലെ വൈകുന്നേരം അരച്ച് വെച്ചു കേട്ടോ ഇഡ്ഡലിക്ക്. അപ്പോൾ ഒരു മൂന്നര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് പുഴുങ്ങല്ലരിയും പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് ഉഴുന്നു കേട്ടോ. അങ്ങനെ എടുത്ത് ഞാൻ കുറച്ച് ചോറും ആട്ടി വെച്ചതാട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മിക്സിയിൽ തന്നെ കേട്ടോ ഞാൻ ആട്ട, ഗ്രൈൻഡറൊന്നുമില്ല. മിക്സിയിൽ ഞാൻ തലേദിവസം ആട്ടി വെക്കും. പിന്നെ രാവിലെ എണീച്ച് അങ്ങനെ ചുടുക കേട്ടോ ചെയ്യുക. പിന്നെ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഇഡ്ഡലി ആക്കി. പകുതി ഇനി ദോശയും ചുടണം കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും കുറച്ച് ഇഡ്ഡലിയും ചൂടാ, കുറച്ച് ദോശയും ചൂടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ നമ്മൾ, പക്ഷേ ഇത് ചൂടോടെ ഒന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ചൂടാറിക്കതിന് ശേഷം നമ്മൾ സ്പൂണോ കത്തിയോ വെച്ചൊന്ന് തോണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ സ്റ്റാൻഡിലും വെക്കാൻ മറന്നുപോയി. പിന്നെ ആ രാവിലത്തെ ഒരു ഇതിൽ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇനി എണ്ണ നമ്മളിത് ആദ്യം ഒന്ന് എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ, വീത്താനില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് വിടും കേട്ടോ. അപ്പോൾ നമുക്ക് നാല് എട്ട് ഇഡ്ഡലി കിട്ടും കേട്ടോ. ചെറിയൊരു ചട്ടി കേട്ടോ, ഞാൻ കുഞ്ഞു ചട്ടിയാണ് മേടിച്ചത്. അപ്പോൾ അത്രയല്ലേ വിലയുള്ളൂ. സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് ഇരുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ വില വരുന്നത്. മീഷോന്ന് തന്നെ കേട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കോംബോ ഓഫറായിട്ട് വരുമ്പോൾ നമുക്ക് വില കുറഞ്ഞ് കിട്ടും. പിന്നെ വേറെ രണ്ട് പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും നമ്മൾ വില കമ്മിയിൽ മീഷോന്ന് തന്നെയാണ് വാങ്ങിയിരിക്കണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചട്നി കേട്ടോ, ചട്നി കുറച്ച് മുളക് കാന്തി അരക്കണം. അപ്പോൾ ദോശയിലേക്കും മുളക് കാന്തി ഇതിലേക്കും രണ്ടിലേക്കും പാടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവർക്കും ദോശ ഇഡ്ഡലി തന്നെ ഇഷ്ടം. പിന്നെ ഭയങ്കരമായിട്ട് ഇതാട്ടോ ഞാൻ രണ്ടെണ്ണം മേടിച്ച പ്രൊഡക്റ്റ് പറഞ്ഞത്. എൻ്റെ കത്തി മൂർച്ചയില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ ദിവസമായിട്ടാണ് വിചാരിക്കണു കത്തി വാങ്ങിച്ച കുട്ടികളെടുത്ത് കളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് റിയാസ്ക്ക് വാങ്ങിത്തരാത്തത്. പിന്നെ അപ്പം ഞാൻ എന്ത് കാട്ടി, ഒരു ചോപ്പർ മേടിച്ചു കേട്ടോ. ഇതിന് നൂറ്റി അൻപത് രൂപ കേട്ടോ വരുന്നത് ഈ ഒരു ചോപ്പറിന്. അപ്പം നമ്മൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് വേണ്ടത്ര പൊടിയാക്കി കിട്ടും. നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തപ്പോൾ നല്ല ഇത് തോന്നി എനിക്ക്, സിമ്പിളായിട്ട് തോന്നി. പിന്നെ നമുക്ക് സമയം കുറച്ച് ലാഭിക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ ഈ എണ്ണ ബോട്ടിൽ എൺപത് രൂപ കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് എൺപത് രൂപയാണ് വരുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഓയിലൊക്കെ പെട്ടെന്ന് എൻ്റെ കൈ വലിയൊരു കുപ്പിയായ കാരണം വെറുതെ കയ്യിൽ മിസ്സായി പോവുക കേട്ടോ. അപ്പം ഇതാകുമ്പോൾ നമുക്ക് മൂടി ഇങ്ങനെ തുറക്കണ്ടല്ലോ, ഇതിലെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ തുറന്ന് വരും, പിന്നെ അടക്കുകയും ചെയ്യാം. ആ ആ ഒരു നീണ്ട ഒരു ഇതുണ്ടല്ലോ, അത് പിടിച്ചിങ്ങനെ അമർത്തിയാൽ തുറന്ന് വരും കേട്ടോ. അപ്പം ലാഭമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ട് കുപ്പിക്കുമ്പോഴെ എൺപത് രൂപ കേട്ടോ വരുന്നത്, വെറും എൺപത് രൂപ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചാട്ടോ, മീഷോന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മുടെ ശക്തി പോലെ ഇരിക്കും കേട്ടോ. വലിച്ചടിച്ചാൽ നല്ല പൊടിയായും കിട്ടും. സുമാർ പൊടി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അടിക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലേഡ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് അറിയാണ്ട് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണല്ലോ അല്ലേ. അപ്പം ഞാൻ വാങ്ങിച്ചപ്പോൾ ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു എന്ന് വാങ്ങാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കോളി, നമുക്ക് സമയ ലാഭം. പിന്നെ എണ്ണ വീത്താനും വെറുതെ മൂടി തുറക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമുക്ക് തുറഞ്ഞാൽ കുറേ ഏട്ടാ വിചാരിക്കണം ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കണമെന്ന്. ഇവിടെ വന്ന ശേഷമാണ് കൂടിയത്. അതുവരെ ഞാനിങ്ങനെ വാങ്ങിക്കണം വിചാരിക്കും, പിന്നെ അത് വേറെ എന്തിനെങ്കിലും ചിലവാക്കും. അങ്ങനെയൊക്കെ വാങ്ങിക്കാനേ കൂടില്ല കേട്ടോ. അതുപോലെ ഇനി നമുക്ക് ഡപ്പകളൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. മെല്ലെ മെല്ലെ ഞാനധികം ഫാത്തിമക്കുട്ടിൻ്റെ പെൻഷൻ വരുമ്പോഴാട്ടോ ഓരോന്ന് ചെറുതായിട്ട് അതൊന്ന് ഇസ്കി ഇങ്ങനെ ഓരോന്ന് വാങ്ങണത്. പിന്നെ നമ്മുടെ ഇതാട്ടോ ചോപ്പറിലിട്ട് ഞാൻ കുറച്ച്, ഇതിപ്പോൾ നമുക്ക് അധികം പൊടിയാക്കണ്ട, മിക്സിയിലിട്ട് അരക്കാനുള്ളത് കൊണ്ട് അത്ര പൊടിയാക്കണ്ട. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കത്തി മൂർച്ചില്ലാത്ത കാരണം അരിയാനും കൈ ഒരു കൈ നമ്മുടെ ശക്തി മൊത്തം എടുത്തിട്ട് വേണം കത്തിയിൽ അരിയാൻ. അപ്പോൾ ഇതൊന്ന് വലുതായി കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചാൽ പിന്നെ വരുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് അർജൻറ്റായിട്ട് എവിടേക്കെങ്കിലും പോകണമെങ്കിലും നമുക്ക് ഇതുള്ളത് കൊണ്ട് വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് മുട്ട പൊരിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് ഇതിലിട്ട് അടിച്ചാൽ നല്ല പച്ചമുളകും ഞാൻ ചെയ്ത് നോക്കി കേട്ടോ. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് അടിച്ചപ്പോൾ നല്ല പൊടിയായിട്ട് തന്നെ വന്നു. മുട്ടയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കാനായിട്ട് നമ്മൾ കൈ കൊണ്ട് അരിഞ്ഞാലൊന്നും അത്ര ഒരു ഇത് വരൂല. ഇതിലിട്ടപ്പോൾ നല്ലൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഡ്ഡലി ചട്ടി കുഞ്ഞിയാണ്, നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി നോക്കി ഞാൻ കേട്ടോ. നൂൽപുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചെറുതാണെങ്കിലും നമ്മുടെ വീട്ടിലെ അംഗം അനുസരിച്ച് നമുക്ക് രണ്ട് മൂന്ന് വട്ടം ഇടേണ്ടി വരുന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചെറിയ പ്രൈസിന് അത്രയല്ലേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ വലുത് വാങ്ങിയാൽ നമുക്ക് കഴുകാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വേഗം ഇങ്ങനെ കഴുകിയെടുക്കാനും സിമ്പിളാണ്, കനവുമില്ല. അത്യാവശ്യം കുറച്ച് ദിവസമൊക്കെ നിൽക്കുമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ ഉപയോഗിക്കണ പോലെ ഇരിക്കും അതിൻ്റെ ഓരോ ക്വാളിറ്റികളും. പിന്നെ നമ്മൾ അധികം താഴ്ത്തിടുക പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം പൊട്ടും. പിന്നെ നമ്മുടെ ഒരു സൂക്ഷ്മമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കുറേ നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ അടുക്കളയ്ക്കുള്ള രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചു. അപ്പം നമ്മൾ ഓയിൽ ഒഴിക്കാനും നല്ലൊരു ഇതുണ്ട് കേട്ടോ പിടിക്കാനൊക്കെ. പിന്നെ ഞാനന്ന് പിന്നെ ഞാൻ അങ്ങനെ ഇതാ അതൊന്ന് അടുപ്പും ചമ്മന്തി ആക്കിയിട്ടുണ്ട്. അപ്പം അടുക്കള പണി ഏകദേശം ഇനി കഴിഞ്ഞു. പിന്നെ തിരുമ്പലൊക്കെ തിരുമ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തൊന്ന് വന്നിങ്ങനെ നോക്കിയതാണ്. അപ്പം ഒന്നൊരു മഴ മൂടാ പോലെ ഉണ്ട് കേട്ടോ. ചെറിയൊരു മഴക്കോളുള്ള പോലെ ഉണ്ട്. ഒരു എന്താ പറയുക, വെയിലില്ല, ഒരു ശൂന്യമായൊരു അന്തരീക്ഷം അങ്ങനെ. പിന്നെ ഇനി അടിച്ചു വാരണം. തുണികളൊക്കെ ഇതാ ഞാൻ സ്റ്റെപ്പിൻ്റെ അവിടെ അയൽ കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലൊക്കെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. പിന്നെ ഇന്ന് സ്കൂളൊന്നും സ്കൂൾ ട്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് റിയാസ് ഇത്തിരി നേരം ഓട്ടം കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ റിൻഷി മോള് പിന്നെ എണിച്ചിട്ടേ ഇല്ല കേട്ടോ, അവൾക്ക് വയ്യാത്ത കാരണം. പിന്നെ കുഞ്ഞു കുറുമ്പികളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി കളിക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത് റിയാസ്ക്കാക്ക് അറിയില്ല കേട്ടോ. ഞാനൊരു ക്യാമറ ഒരു വേറൊരു സൈഡിൽ ഫോൺ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നത് റിയാസ്ക്കാക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ റിയാസ് കണ്ണാടിൻ്റെ മുമ്പിൽ നിന്ന് കുറേ നേരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വീഡിയോ എടുക്കാൻ മുങ്ങും ആള്. അപ്പം ഞാനിന്ന് അറിയാണ്ടൊന്ന് എടുത്തതാട്ടോ. അപ്പം മൂപ്പര് അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണത്. അപ്പോൾ ബെഡിൽ റിൻഷി മോള് കിടക്കണുണ്ട്. അപ്പോൾ അവളെ കൊണ്ട് സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടിപ്പട്ടാളങ്ങൾ നിറയെ കുപ്പയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് റൂമൊക്കെ റൂമൊന്ന് ക്ലീൻ ചെയ്ത് ഇന്നലെ മിനിഞ്ഞാന്ന് കേട്ടോ തുടച്ചത്. അപ്പം ഞാനിന്ന് വെറുതെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഞാൻ ഫോണവിടെ ഓണാക്കി വെച്ചിരിക്കണം, എടുക്കും ചെയ്യാൻ എടുക്കണമല്ലോ. അപ്പം ഞാൻ പിന്നെ മെല്ലെ അറിയാത്ത പോലെ പോയി എടുത്തു. അപ്പോൾ റിയാസ് കപ്തിന് ബാൽക്കണി വന്നിരുന്നുണ്ട്. ഞാൻ ഹാളൊക്കെ ഒന്ന് അടിച്ചു വന്നു കേട്ടോ. ഒക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇനി അടുക്കള പണി ഏകദേശം കഴിയാനായി. ചോറൊക്കെ ഞാൻ വെച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ വറുക്കണം. കുറച്ച് കത്തിരിക്ക ഇട്ടിട്ട് മീൻ പുളി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ കത്തിരിക്കയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ പിഴിഞ്ഞിട്ടൊന്നിങ്ങനെ വെച്ച് ഇനി ഇതിൽ തേങ്ങയും ജീരകവും അല്ല തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടാൽ വേണ്ട, ജീരകം വേണ്ട, ഉണക്കൽ കറി ആയതുകൊണ്ട്. അപ്പം അങ്ങനെ അതും സെറ്റായി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ അതിലേക്കുള്ള തേങ്ങ ചിരണ്ടാണ്. അപ്പം അതും കൂടി ഒന്ന് മിക്സാക്കി വെച്ച് കൊടുത്താൽ നമ്മുടെ അടുക്കള പണി ഏകദേശം കഴിഞ്ഞു. പിന്നെ സ്ലാപ്പൊക്കെ ഒന്ന് തുടക്കണം. പിന്നെ അല്ല ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു കേട്ടോ അന്ന് അമ്മായി വന്നപ്പോൾ കൊണ്ടുവന്നത്. അപ്പം അതൊന്നും ഇനി വൈകുന്നേരം കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയും വെല്ലമൊക്കെ ഇട്ടിട്ട് അത് നല്ല പഴുത്തിരിക്കണം കേട്ടോ. രണ്ട് ദിവസമായിട്ട് കോളുകൊണ്ടും തീറ്റ കൂടുതലായതുകൊണ്ട് പഴം ആരും തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പഴുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തി അരച്ചതിൽ തന്നെ അങ്ങനെ ഇട്ടിട്ടൊന്ന് തേങ്ങ അരക്കായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ റഹീസ് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ടാങ്കിൽ പൈപ്പിൽ വെള്ളം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്നരാട വെള്ളം വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ താഴത്തെ ഡ്രമ്മ് നിറയുമ്പോൾ മുകളിലേക്ക് മോട്ടർ അടിക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കഴിഞ്ഞ് രണ്ട് കൂട്ടരും അതിൽ മാറി മാറി അടിക്കും. അപ്പോൾ വെള്ളം വരുമ്പോൾ ആദ്യമൊക്കെ പന്ത്രണ്ട് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മണിയായി. ഇപ്പോൾ മൂന്ന് മണിയായിട്ട് വെള്ളം വരുന്നില്ല കേട്ടോ. പിന്നെ വെള്ളം വരുമ്പോൾ നേരെ പിന്നെ നമ്മൾ അടിച്ച് കയറ്റുമ്പോൾ രാത്രി പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും. ഉറങ്ങാനും നേരം വൈകും. വെള്ളം കിട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടില്ല. ഒന്നരാടം വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാവിടെയും നിറച്ചും വെക്കണമല്ലോ. അപ്പം അങ്ങനെ അപ്പം വെള്ളം തീർന്നു കൊണ്ട് വിളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി മോട്ടറൊക്കെ ഇട്ട് കൊടുത്ത് വന്നു. പിന്നെ അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ അരപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് സ്ലാപ്പൊക്കെ ഒന്ന് തുടച്ചു വിടുക കേട്ടോ. പിന്നെ പഴം കുട്ടികളിങ്ങനെ തിന്നില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അങ്ങനെ കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ തലയിൽ തൊപ്പിയാട്ടോ ഇട്ടിരിക്കണ, മേത്ത് ഷാളൊന്നും ഇട്ടിട്ടില്ല. തലയിൽ തൊപ്പി ഇടുന്ന കാരണം പിന്നെ അങ്ങനെ ഷോളും അടുക്കളയിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ടും ഒരു വെച്ചാട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കുക എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ മീൻകറി ഇതാ ഉണക്ക മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് രണ്ട് മൂന്ന് മാന്തള കുട്ടികൾക്ക് പൊരിക്കണം. അവർ മീൻ ചാറ് അധികം കൂട്ടില്ല കേട്ടോ മീൻ. പിന്നെ ഇന്നലത്തെ മോരിച്ചാറും ഉണ്ടായിരുന്നു. ഇന്നലെ മോര് കുമ്പളങ്ങ കാച്ചിയത്. അപ്പോൾ അവരത് കഴിച്ചിട്ടായിട്ട് ഉണ്ടാക്കി. പിന്നെ ഞാൻ ആ പഴത്തിനെയൊക്കെ ഒന്ന് മിക്സാക്കി ഗോതമ്പ് മാവും തേങ്ങയും വെല്ലമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉരുളാക്കി നമ്മുടെ ഇഡ്ഡലി ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ അവർ കഴിക്കും. അല്ലെങ്കിൽ ആ പഴം തൊടുകയില്ല കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും, ഞാനും ഉമ്മയൊക്കെ റിയാസ്ക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്താൽ അവരിങ്ങനെ തിന്നും കേട്ടോ. പിന്നെ അപ്പത്തിനും മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank for.